നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
തിരുവനന്തപുരം ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര ദുരന്ത ലഘൂകരണ ദിനാചരണ ഭാഗമായി ജില്ലാ ആപ്തമിത്ര അംഗങ്ങളെ ആദരിച്ചു. കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർപേഴ്സണും കളക്ടറുമായ അനുകുമാരി IAS ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാനമാണ്. അവിടെ സമീപകാലത്ത് നമുക്ക് സ്നോ കുറവുള്ളത് കൊണ്ട് നമുക്കവിടെ നമ്മുടെ സ്നോ ഫെസ്റ്റിവൽസ് ഒക്കെ വെക്കാൻ പറ്റിയില്ല. അത് നമുക്ക് പോസ്റ്റ്പോൺ ചെയ്യേണ്ടി വന്നു. സോ നിലവിൽ നമുക്ക് എസ്റ്റിമേറ്റ് ചെയ്യാൻ പോലെ പറ്റുന്നില്ല.
ഡെപ്യൂട്ടി കളക്ടർ ചെറുപുഷ്പ ജ്യോതി അധ്യക്ഷയായി. ജില്ലാ ഫയർ ഓഫീസർ സൂരജ് എസ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി എ ഷാനവാസ് സ്വാഗതവും ഹസാർഡ് അനലിസ്റ്റ് കുമാരി ദേവിക BS നന്ദിയും പറഞ്ഞു.
പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാരെ, തീർച്ചയായിട്ടും വളരെയധികം സന്തോഷമുണ്ട്. ഇങ്ങനെയുള്ളൊരു ചടങ്ങിൽ ദീദി തന്നെ മുൻകൈ എടുത്ത് സംഘടിപ്പിച്ച ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിലും സംസാരിക്കാൻ ഒരു അവസരം കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.